2 ദിവസം മുന്നിൽ മറുനാടൻ മലയാളി എന്ന വാർത്താ ചാനലിൽ UK നടന്ന ഒരു സംഭവത്തിനെ പറ്റിയിട്ടുള്ള ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. UK based ആയിട്ടുള്ള മലയാളി ഫാമിലിയിലുള്ള ഒരു പയ്യൻ, 21 വയസ്സുള്ള ഒരു ആൺകുട്ടീനെ അവർ വീട്ടിൽ നിന്ന് പുറത്താക്കി, ജോലിക്ക് പോയില്ല എന്ന് പറഞ്ഞ അച്ഛനുമായിട്ടുണ്ടായ പ്രശ്നത്തിൻ്റെ ഫലമായിട്ട് അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇപ്പം ആ കുട്ടി എന്ത് ചെയ്യണമെന്നറിയാത്ത, എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അപ്പം അതിലെ കമൻറ്റ് ബോക്സിൽ, ആ വാർത്തയുടെ അടിയിൽ വന്ന കമൻറ്റ് ബോക്സിൽ വന്ന ഒരു 90% ആൾക്കാരും പറഞ്ഞത് അവൻ അങ്ങനെ തന്നെ വരണം, ആ കുട്ടിയെ തെറ്റ് ചെയ്തതാണ്, അവനത് അനുഭവിക്കേണ്ടതാണ്, പാരൻസിനെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ പാരൻസിനോട് കാണിച്ച തെമ്മാടിയാണ് എന്നുള്ള സ്റ്റൈലിലാണ് ഒരു കമൻറ്റ്സ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, 21 വയസ്സുള്ള ഒരു ആൺകുട്ടിയെന്നും അല്ലെങ്കിൽ പെൺകുട്ടിയെന്നും പറയുമ്പോൾ അവരത്രമാത്രം മെച്യൂർഡ് ആയിരിക്കത്തില്ല. ജസ്റ്റ് ടീനേജ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. വളരെ അപൂർവം കുട്ടികൾ മാത്രമാണ് പാരൻസുമായിട്ട് സിങ്ക് ചെയ്ത് പോകുന്ന കുട്ടികൾ. ആ ഒരു ഏജിൽ കാറ്റഗറിയിലൊക്കെ ഉള്ള കുട്ടികൾ വളരെ അപൂർവമാണ് പാരൻസുമായിട്ട് സിങ്ക് ചെയ്ത് പോകുന്നത്. അത് ചെറുപ്പം മുതലേ ഉള്ള ഒരു ബോണ്ടിങ്ങിൻ്റെ ഫലമായിട്ട്, അത് ഭാഗ്യം ചെയ്ത പാരൻസിനാണ് അങ്ങനെ കിട്ടുന്നത്. അല്ലാതെ കുട്ടികൾക്ക് കുറച്ച് ദേഷ്യം ആ ഒരു ഏജിൽ അവർ അഡൾട്ടാകുന്നു എന്നുള്ള ഒരു ഇതിൽ വരുമ്പോൾ അവർക്ക് കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാകും. അത് മനസ്സിലാക്കാനുള്ള മെച്യൂരിറ്റി, നമ്മൾ പ്രസവിച്ച് ഉണ്ടാക്കിയ കുട്ടികൾ അത് എൻ്റെ കുട്ടിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള മെച്യൂരിറ്റി പാരൻസിനും കൂടെ ഉണ്ടാവണം. ചിലപ്പം അതിന് മുന്നേ വളരെ നീറ്റായിട്ട് വളർന്ന ഒരു കുട്ടിയാണ്, പെട്ടെന്ന് ആ കുട്ടി തെരുവിലേക്ക് എറിയപ്പെടുമ്പോൾ അവനുണ്ടാവുന്ന മാനസികാവസ്ഥയാണ് എന്താണ്, അവനുണ്ടാകുന്ന ഇൻസെക്യൂരിറ്റി എന്താണ്, അവൻ എവിടെ പോകും ആ കുട്ടി എന്ന് പാരൻസ് ഒരിക്കലും ചിന്തിക്കാണ്ട് അവനിവിടെ വന്നാൽ ഞങ്ങളുമായിട്ട് വഴക്കിടുമോ എന്നാണ് അവർക്ക് പേടിയെങ്കിൽ ആ കുട്ടീനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ക്രൂസിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്, റിബലാക്കുകയാണ് ചെയ്യുന്നത്. ആ കുട്ടി ആ വോയിസ് ക്ലിപ്പിൽ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കുത്തി തുറന്ന് കട്ടെടുത്താലോ, എനിക്ക് ജീവിക്കാൻ ഭക്ഷണമില്ല, ഒരു ദിവസം ഒരു ബർഗറാണ് ഞാൻ കഴിക്കുന്നത്, വസ്ത്രമില്ല, വിൻ്റർ സീസൺ വരാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാവരും കൈയൊഴിഞ്ഞു. നമ്മൾ ഇത്രയും കാലം പൊന്നുപോലെ വളർത്തി വലുതാക്കിയ ഒരു കുട്ടീനെ, ശരി ആ കുട്ടി എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് ഒരു ആവശ്യവുമില്ലാണ്ട് അവനെ പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാനുള്ള ബോധം, ആ ഒരു മെച്യൂരിറ്റി സൊസൈറ്റിക്ക് ഉണ്ടാകണം. അവനവിടെ സന്നദ്ധ സംഘടനകൾക്ക് അവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അവനെ നാട്ടിലേക്ക് അയക്കുകയും അവനൊരു കൗൺസിലിംഗ് കൊടുക്കുകയും ബിഹേവിയർ തെറാപ്പി ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ആ കുട്ടിക്ക് എന്താണ് ഇഷ്യൂ ഉള്ളത്, അല്ലെങ്കിൽ അവനിപ്പം ജോലിക്ക് പോകാൻ മടിയാണോ, അവൻ പഠിക്കട്ടെ എന്ന് വെച്ച് നാട്ടിലേക്ക് അയക്കുക. എന്നിട്ട് അവനിവിടെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, അവനെ നല്ലൊരു മനുഷ്യനാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ അത് അവന് ഉണ്ടാവണ ഫ്രസ്ട്രേഷൻ കാരണം അവ കുട്ടി എന്തൊക്കെയാണ് ബിഹേവ് ചെയ്യുക എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ അറിഞ്ഞും കൊണ്ടൊരു സൊസൈറ്റിയിലേക്ക് ഒരു ക്രിമിനലിനെയോ ഒരു റിബലിനെയോ നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. ക്രിമിനൽ റിബൽ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആ കുട്ടിയുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി മദ്യത്തിനോ അല്ലെങ്കിൽ മയക്കുമരുന്നിനോ ആരുമില്ല എന്നുള്ള തോന്നലിൽ അവർക്ക് അതിലേക്ക് അടിപ്പെട്ട് പോകാം. അത് സൊസൈറ്റിയിൽ ഉണ്ടാക്കണ എന്തുമാത്രം ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നുണ്ടാവുക എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണിത്. നമ്മൾ വളരെ നിസ്സാരവൽക്കരിച്ച് വളരെ ആരുടെ ഇപ്പം വേറെ ഏതോ വീട്ടിൽ നടക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിതിലൊന്നും ഞങ്ങളെ വീട്ടിലത് സംഭവിക്കില്ല എന്ന് പറയുന്നതിന് ഒരു അർത്ഥവുമില്ലാത്ത കാര്യമാണ്. 21 ഇയേഴ്സുള്ള കുട്ടിയെന്ന് പറഞ്ഞാൽ വളരെ ഇമ്മച്യൂർഡായിട്ടുള്ള കുട്ടിയാണ്. ഓരോ കുട്ടികൾക്കും ഓരോ പ്രായത്തിലാണ് മെച്യൂരിറ്റി വരുന്നത്. പാരൻസ് ആണെങ്കിൽ സ്വന്തമായിട്ടത് കുട്ടികളാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം സ്വയം ഉണ്ടാകുക എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.